നമസ്കാരം, ഡയറ്റീഷ്യൻ അമലുവാണ് സംസാരിക്കുന്നത്. എല്ലാവർക്കും Happy Family YouTube ചാനലിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഒരു tie and dye പ്രോസസ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഞാൻ ഹയർ സെക്കൻഡറി പഠിപ്പിക്കുന്ന ഹോം സയൻസ് ടീച്ചറാണ്. അപ്പോൾ നമ്മുടെ ഹയർ സെക്കൻഡറി പ്രാക്ടിക്കൽ ഉൾപ്പെടുന്ന ഒന്നാണ് കേട്ടോ ഈ tie and dye എന്ന് പറയുന്ന പ്രോസസ്സ്. അതായത് അതിനുവേണ്ടി ഞാൻ aamikkutty യുടെ ഒരു പഴയ ഒരു റോംബർ, ഒരു വൈറ്റ് കളറുള്ള ഒരു റോംബറൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിലാണ് നിങ്ങളെ ഇന്നത് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. മാത്രമല്ല നമ്മൾ കുറച്ച് വൈറ്റ് ക്ലോത്ത് ഒക്കെ, കാരണം നമുക്ക് ഈ tie and dye വഴി പലതരം നമുക്ക് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് അല്ലെങ്കിൽ നമ്മളുടെ ഒരു ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് പല ഡിസൈൻസ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പം ജസ്റ്റ് 2-3 എണ്ണം കാണിച്ചു തരും. അപ്പം നിങ്ങളും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം അതിനായിട്ട് മെയിനായിട്ട് വേണ്ടത് നമ്മൾ ഈ വസന്ത കളർ എന്ന് പറയുന്ന ഈ ഒരു ഡൈ പൗഡറാണ് കേട്ടോ നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതിന് വലിയ വിലയൊന്നും ആകുന്നില്ല, ഒരു 20 റുപ്പീസൊക്കെ ഉള്ള ഒരു പാക്കറ്റിന്. അപ്പം ഈ ഒരു ഡ്രസ്സൊക്കെ നമുക്ക് ഡൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു 20 റുപ്പീസിന്റെ ഈ ഒരു പാക്കറ്റ് മതിയാവും. അപ്പം നമുക്ക് കുറച്ചുകൂടെ വലിയ തുണിയാണ്, അല്ലെങ്കിൽ ഒരു സാരിയൊക്കെയാണ്, അല്ലെങ്കിൽ ദുപ്പട്ടയൊക്കെയാണ് നമുക്ക് ഡൈ ചെയ്തെടുക്കേണ്ടതെങ്കിൽ ഇത് കൂട്ടൊരു രണ്ടോ മൂന്നോ പാക്കറ്റ് നമുക്ക് വേണം. ഇതിപ്പോൾ റെഡ് കളറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിന്റെ നമുക്ക് എല്ലാ കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പം എവിടെ അവൈലബിൾ ആണെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്കിവിടെ കട്ടപ്പന ലേഡീസ് സ്റ്റോറുകളിലൊക്കെ നമുക്കിത് കിട്ടുന്നതാണ്. എനിക്ക് തോന്നുന്നു ഒരുമാതിരിപ്പെട്ട എല്ലായിടത്തും. കാരണം പണ്ട് കാലത്ത് നമുക്ക് ഈ കളറ് പോയ തുണികളൊക്കെ ഒന്നും കൂടെ ഒന്ന് കളർ ആക്കിയെടുക്കാൻ അല്ലെങ്കിൽ ഡൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ വസന്ത കളറാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. ഓക്കെ, അപ്പം നമ്മളിത് കൂട്ട് ഒരു പാക്കറ്റ് ഇതെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് എന്താ, കുറച്ച് കട്ടിയുള്ള ടോയിൻ പോലെയുള്ള നൂലാണ് നമുക്കിത് ആവശ്യമുള്ളത്. നല്ല കട്ടിയുള്ള നൂലാണ് കേട്ടോ. ഓക്കെ, അപ്പം ഇത് ആണ് ആവശ്യമുള്ളത്. പിന്നെ ഇപ്പം ഞാൻ ആദ്യമേ തന്നെ ഈ ക്ലോത്ത് ഒന്ന് ഞാനൊന്ന് ടൈ ചെയ്തെടുക്കാം കേട്ടോ. tie and dye എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നൂല് കൊണ്ട് ടൈ ചെയ്തിട്ട് ഡൈ ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് ഏത് പാറ്റേണിലാണോ നമുക്ക് ഡിസൈൻ വേണ്ടത് അതനുസരിച്ച് നമുക്കിത് ടൈ ചെയ്തെടുക്കണം. ഇപ്പം ഞാൻ ജസ്റ്റ് നമ്മളുടെ ഈ ഒരു റോംബർ ഒന്ന് നമ്മളിങ്ങനെ ഒന്ന് ഞാനിങ്ങനെ ഒന്ന് ആക്കിയെടുത്തിട്ട് ഈ നൂല് ഉപയോഗിച്ചിട്ട് ഞാൻ ഇങ്ങനെ പല ഭാഗത്തായിട്ട് നമുക്ക് എങ്ങനെയാണ് ഡിസൈൻ വേണ്ടത് അതുപോലെ നമ്മൾ ഒന്ന് കെട്ടാൻ പോവാണേ. അപ്പം നല്ല ടൈറ്റായിട്ട് കെട്ടണം കേട്ടോ, അല്ലെങ്കിൽ കളർ അകത്തേക്ക് പിടിക്കും. അതായത് നമ്മുടെ ഒരു തത്വം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ it's A resist printing എന്നാണ് നമ്മൾ പറയുന്നത്. അതായത് നമ്മൾ ഈ ടൈ ചെയ്യുന്ന ഭാഗത്തേക്ക് കളറ് അബ്സോർബ് ചെയ്യത്തില്ല. ഓക്കെ, അതാണ് ഇതിൻ്റെ ഒരു തത്വം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം നന്നായിട്ട് കുറച്ച് അധികം നൂല് കൊണ്ട് നമ്മളിങ്ങനെ നന്നായിട്ട് ടൈ ചെയ്യണം കേട്ടോ. റബ്ബർ ബാൻഡ് യൂസ് ചെയ്യാവേ, നല്ല കട്ടിയുള്ള റബ്ബർ ബാൻഡ് ഒരു 3-4 റബ്ബർ ബാൻഡ് ഇട്ടിട്ട് നമുക്ക് ഈ ഒരു പ്രോസസ്സ് ചെയ്യാം. അപ്പം ഞാൻ ഏതായാലും ഇങ്ങനെ ഒന്ന് പല ഭാഗത്തായിട്ടൊന്ന് ടൈ ചെയ്തെടുക്കട്ടെ. അപ്പം നമ്മൾ ഇതാ ഇങ്ങനെ പലയിടത്തായിട്ട് ഇങ്ങനെ ടൈ ചെയ്തിട്ടുണ്ട് കണ്ടോ. പലയിടത്തായിട്ട് നല്ല തിക്കായിട്ട് തന്നെയാണ് കേട്ടോ, നല്ല കട്ടിക്ക് തന്നെയാണ് നമ്മൾ ടൈ ചെയ്തെടുത്തിരിക്കുന്നത്. കാരണം നമ്മൾ ഡൈ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും ആ നൂല് കെട്ടിയ പോർഷനിലൊന്നും കളർ പിടിക്കരുത്. ഓക്കെ, അപ്പം ഇനി നമ്മൾ ഇതുപോലെ ചെറിയൊരു ക്ലോത്തിലൊന്ന് നമ്മൾ ചുങ്കിടിയൊക്കെ ചെയ്യത്തില്ലേ, ചുങ്കിടി മെറ്റീരിയൽ, അതുപോലെ ഒന്ന് ജസ്റ്റ് അവിടെ ഇവിടെ ആയിട്ടൊന്ന് ടൈ ചെയ്തെടുക്കാൻ പോകണം. അപ്പം നമ്മൾ ഈ വിരൽ കൊണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് പിടിച്ചിട്ട് അവിടെ ഇങ്ങനെ ഒന്ന് കുറച്ച് ഒരു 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 ചെറിയ അകത്തെന്തെങ്കിലും പെബിൾസ് എന്തെങ്കിലും വെക്കുവാണെങ്കിൽ നല്ല കേട്ടോ.
അപ്പം ഇത് കണ്ടോ, ഞാൻ ഇങ്ങനെ കുറച്ചടുത്ത് കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെ നോട്ടുകൾ പലയിടത്തായിട്ട് ഇങ്ങനെ നോട്ടുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ഇങ്ങനെ പലയിടത്തായിട്ട് ഈ ഒരു ഡിസൈൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ടൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഈ രണ്ട് ക്ലോത്തും, അതായത് നമ്മൾ ആ ഒരു റോംബർ ഞാൻ ടൈ ചെയ്ത് വെച്ചിരുന്നത് വേറൊരു പാറ്റേണിലാണ്, ഇത് കണ്ടോ ഈ ഒരു പാറ്റേണിലാണ്. അപ്പം നമുക്ക് രണ്ടും കൊണ്ട് ഡൈ ബാത്ത് പ്രിപ്പയർ ചെയ്തിട്ട് നമുക്കിത് അതിനകത്ത് ഇട്ട് നോക്കാം. അപ്പം നമ്മളുടെ ഡൈ ബാത്ത് നമ്മൾ തയ്യാറാക്കുവാണേ. അപ്പം അതിനായിട്ട് ഞാൻ വെള്ളം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിത് ചെയ്യുമ്പോൾ നമ്മൾ അധികം ഈ കുക്കിങ്ങിനൊന്നും യൂസ് ചെയ്യാത്ത പാത്രങ്ങളൊക്കെ എടുക്കുവാണെങ്കിൽ അതായിരിക്കും കേട്ടോ ബെറ്റർ. കാരണം നമ്മൾ കളറല്ലേ, അപ്പം പിന്നീട് നമ്മൾ ആ സെയിം പാത്രത്തിൽ കുക്ക് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ഹെൽത്തിനെ അത് അഫക്റ്റ് ചെയ്യും. ഓക്കെ, അപ്പം ഞാൻ ഈ വെള്ളത്തിനകത്തേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുവാണേ. ഉപ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ അപ്ലൈ ചെയ്യുന്ന കളറ് പിന്നെ നമ്മൾ വാഷ് ചെയ്യുമ്പോൾ റിമൂവ് ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നത്. ഓക്കെ, അപ്പം വെള്ളം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഡൈ പൗഡറും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവേ. ആ ഒരു പാക്കറ്റ് ഫുള്ളായിട്ട് തന്നെ ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിനി ജസ്റ്റ് ഇതൊന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല നല്ല കളറാണ്. നിങ്ങൾക്കിത് കണ്ടാ കണ്ടോ, നല്ല കളറാണ്. നല്ല വീഡിയോയ്ക്കകത്തൂടെ കാണുമ്പോൾ എത്ര മനസ്സിലാവുന്നു എന്ന് എനിക്കറിയത്തില്ല, പക്ഷെ നല്ല റെഡ് കളറാണ്. ആ ഒരു ചെറിയൊരു പാക്കറ്റ് കൊണ്ട് തന്നെ നല്ല റെഡ് കളറായിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പം നമ്മൾ ടൈ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ക്ലോത്ത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, നമുക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇട്ട് കൊടുത്തു. ഞാൻ ഇത് എന്താ നമ്മളുടെ ആ ഒരു റോംബർ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇത് നന്നായിട്ട് പറ്റുമെങ്കിൽ ഒരു ജസ്റ്റ് ഒരു വിറകൊണ്ടോ ഒക്കെ ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഓക്കെ, എന്നിട്ട് ഇത് ഈ വെള്ളത്തിൽ കിടന്ന് ഈ ക്ലോത്ത് ഒരു 10 മിനിറ്റോളം ഇങ്ങനെ കിടന്ന് തിളയ്ക്കണം. ഓക്കെ, ഇപ്പം നന്നായിട്ട് ആ ഡൈ ഒക്കെ നമ്മുടെ ക്ലോത്തിലേക്ക് പിടിച്ചിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ.
കന്നഡ പോലെ
സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇനി നമുക്ക് ഇതൊന്ന് ഈ ക്ലോത്ത് ഒന്ന് വേറൊരു പാത്രത്തിലേക്ക് ഒന്ന് ആക്കണം. എന്നിട്ട് നന്നായിട്ട് തണുക്കണം. തണുത്തിട്ട് നമുക്ക് ഈ നൂലുകളെല്ലാം കെട്ടഴിക്കണം. ഓക്കെ, കെട്ടഴിച്ചിട്ട് നമുക്കിത് ഉണങ്ങി എടുത്തിട്ടാണ് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുക കേട്ടോ. അപ്പം ചെറുതായിട്ട് ഇതിൻ്റെ ചൂടൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം എക്സൈറ്റ്മെന്റിലാണ്, എങ്ങനെ കിട്ടും എന്നറിയത്തില്ല. അപ്പം നമുക്കിനി നൂല് ഇങ്ങനെ അഴിച്ചെടുക്കണം. കുറച്ച് ബുദ്ധിമുട്ടുള്ള പണിയാണ് കേട്ടോ. പറ്റുമെങ്കിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം ഗൈസ്. അപ്പം നമ്മൾ ഫുള്ള് അഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതൊന്ന് ഓപ്പൺ ആക്കി നോക്കാം. അപ്പം അമ്മു എന്നെ ഇത് അറിഞ്ഞിട്ടില്ല. ഞാനത് ജസ്റ്റ് അവരെ ഒന്ന് പുറത്തിറക്കിയിട്ട് ഒന്ന് ഓപ്പൺ ആക്കി നോക്കിയതാണ്. നമുക്കൊരു സർപ്രൈസ് കൊടുക്കാം അവർക്ക്. അമ്മ നൂർത്ത് കാണിക്കട്ടെ, വീഡിയോ എടുത്തോ?
എടുത്തോണ്ടിരിക്ക.
ദേ അമ്മ ഇത് നോക്കുവാണേ. കണ്ടോ നമ്മുടെ ആ വൈറ്റ് റോംബർ എങ്ങനെയുണ്ട്?
ആമി കൊള്ളാം.
അടിപൊളിയല്ലേ? അടിപൊളിയായിട്ടല്ലേ? നമ്മൾ ഉദ്ദേശിച്ചേക്കാൾ നല്ല അടിപൊളിയായിട്ട് ഇത് കിട്ടിയിട്ടുണ്ട്. രസമുണ്ടല്ലേ? നമുക്കിത് ഉണങ്ങിയെടുക്കാം. ഉണങ്ങിയിട്ട് നമുക്കിത് തേച്ചെടുക്കണം.
ഞങ്ങളുടെയൊക്കെ എന്തിയെ?
അടിപൊളി. എടുത്തോണ്ട് വരാം, എടുത്തോണ്ട് വരാം. നമുക്ക് ഓപ്പൺ ചെയ്യാതെ. ഇത് കണ്ടോ, നമ്മൾ ആ ചുങ്കിടി ഉണ്ടാക്കിയതാണേ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? സൂപ്പറല്ലേ? ഇത് നമുക്ക് നന്നായിട്ട് ഇങ്ങനെ ഉണങ്ങിയെടുത്തിട്ട് ഇത് നമുക്ക് സാരിയിലൊക്കെ ചെയ്യുവാണെങ്കിൽ ഏറ്റവും നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ.
അടി
ഇങ്ങനെയാണ് ചുങ്കിടി ഉണ്ടാക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഈ ടൈ ചെയ്ത് ചെയ്യുന്നതുകൊണ്ടാണ് ഈ ചുങ്കിടി മെറ്റീരിയലിനൊക്കെ ഇത്രയും കോസ്റ്റ്ലി ആവുന്നത് കേട്ടോ.
ഗായ്സ്, ഇത് അമ്മ tie and dye ചെയ്തപ്പോൾ ഞങ്ങൾ കൂടെ ചെയ്തതാണ്.
സൂപ്പർ. annakkutty യുടെ കാണിച്ചേ. annakkutty യുടെ വേറൊരു പാറ്റേണിലാണ് നമ്മൾ ടൈ ചെയ്തിരിക്കുന്നത് കേട്ടോ. കുറച്ച് അടുത്ത് കാണിച്ചു തരാവേ, കണ്ടോ?
എൻ്റെ ഇങ്ങനെ മല പോലെ
ആഹാ.
ഗ്രിപ്പ്.
അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം ഇതിൽ ഏതാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറയണേ. അതായത് ചുങ്കിടിയാണോ, റോംബറെ ചെയ്തതാണോ, നമ്മളുടെ ammukkutty annakkutty യും ചെയ്തതാണോ, ഏതാണോ ഇഷ്ടപ്പെട്ടതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ.
എനിക്കിതാ ഇഷ്ടപ്പെട്ട ആ ബബിള്.
അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. Thank you so much.